എല്ലാവർക്കും ഫുഡ് ഓൺ ഈറ്റിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കഴിക്കാനായിട്ട് പോകുന്നത് K G F special fried rice. നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. അതിൻ്റെ അപ്പിയറൻസ് കണ്ടാൽ തന്നെ ആരും കൊതിച്ചു പോകുന്ന തരത്തിലായിരുന്നു അതുള്ളത്. നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നമ്മുടെ രാ- നാവിൽ അതിൻ്റെ രുചി ഒന്ന് എടുത്ത് നോക്കാം. വരൂ. ഇതിൻ്റെ വെറൈറ്റി അപ്പിയറൻസിൽ തന്നെ ആരും കണ്ടുകൊണ്ടു പോകുന്ന ഇത് നമുക്കൊന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിലവർ വളരെയധികം ഇൻഗ്രീഡിയൻസും വളരെ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഗോൾഡൻ പെർഫോമൻസ് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ golden performance, K G F Kerala golden food. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം ഗൈസ്.
അപ്പൊ ഗൈസ്, നമുക്ക് വേഗം ഒന്ന് കഴിച്ചിട്ട് നമുക്ക് അതിന്റെ ടേസ്റ്റും വിഭവങ്ങളും ഒന്ന് പറഞ്ഞു തീർക്കാം. നമുക്ക് അതിന്റെ ടേസ്റ്റുകളിലേക്കും അതിന്റെ രുചിക്കൂട്ടുകളിലേക്കും നമുക്ക് കടങ്ങാം. ഫ്രണ്ട്സ്, ഇതൊരു മാരകമായ ഐറ്റം തന്നെയാണ്. നമുക്ക് ഇത് കഴിച്ചു നോക്കാം. അടുത്ത വീണ്ടുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും good bye and good to all. Be safe, be food.